ൊടുന്നെല്ലാം പൊന്നാകണമെന്നും പൊന്നു തീർക്കവര് തട്ടാൻ വേണമെന്നും ആയിരിക്കും അത്ര വലിയ ആശയൊന്നുമില്ല സുമിത്രെ കൃഷ്ണന്റെ ബിംബത്തിന് മുന്നിലാ നിൽക്കുന്നെങ്കിലും എന്റെ പാതി പ്രാർത്ഥന കൃഷ്ണനോടുള്ളൂ മറ്റേ പാതി സ്വർഗത്തിലുള്ള എന്റെ അമ്മയോടാ അതിന് പക്ഷേ പ്രാർത്ഥന ഒന്നും പറയാൻ പറ്റില്ല വേദന അത് എന്റെ വേദന ഞാൻ എന്റെ അമ്മയോടല്ലാതെ മറ്റാരോടാ പറഞ്ഞു തീർക്ക ഈ നണ്ണിയോട് എന്ത് പറഞ്ഞാലും ഇതാ ചിരിപ്പിക്കാൻ പറഞ്ഞാലും എങ്ങനെ ഞാൻ പെറ്റമ്മ അല്ലാത്ത ആ തീ മാത്രം തിന്നിട്ട് എത്ര കാലം വെച്ചിട്ടാ തള്ളി നീക്ക നീക്ക് മതിയെടുത്തി ഇതൊക്കെയൊന്ന് അവിടെ നിന്ന് പുറത്തിറങ്ങി നടക്കുമ്പോഴെങ്കിലും എല്ലാം ഒന്ന് മറന്നൂടെ മറക്കാൻ നോക്കാഞ്ഞിട്ടല്ല സുമിത്ര അപ്പഴാ ഓരോന്നും തേട്ടി തേട്ടി വര ഇത്രയെങ്കിലും ഒരാശ്വാസം രേഖന പിറന്നത് അവരുടെ വയറ്റിലെങ്കിലും നിനക്കറിയാലോ അവന് ഞാൻ എന്ന് വെച്ച ജീവനാ പിന്നെ അമ്മാവൻ നീ അമ്മ തന്നിച്ചും പോയാ വീണയും ഇത്രയും കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്റെ ഗതി എന്താകുമായിരുന്നോ ഓർക്കുമ്പോ തന്നെ നടക്കുക ഏയ് ഒരാളെ മറന്നു അടിമുടി വർണ്ണിച്ച് കവിത എഴുതി നോമ്പ് നോട്ട് കുത്തിയിരിപ്പില്ലേ ഒരാള് ത് മുന്നേട്ട് ഇപ്പഴുതി കൊണ്ടിരിക്കുന്ന പേരിടാത്ത ആ കഥയില്ലേ ആ അതിന്റെ ഒടുക്കലത്തെ അദ്ധ്യായം കിട്ടിയില്ലാട്ടോ എനിക്ക് അയക്കണേ കൊണ്ടു തരണേ അയച്ചു ആവോ നോ ഇല്ല ആ ഇന്ന് അയച്ചിട്ടും ഉണ്ടാവില്ലേ വാര്ത്തെ മാവിന്റെ തുഞ്ചത്ത് ഒരു പഴുത്തം മാങ്ങനില്ലേ കാണാനില്ല അത് കാക്കിയണാർക്കണ്ണോ തിന്നിട്ടുണ്ടാവും സന്യാസി കാശിക്ക് പോകുമ്പോൾ ചങ്ങാത്തം പോയിരിക്കും നൂടെ അറിയില്ലെങ്കിൽ എന്ന് പറഞ്ഞ പോതേ അണ്ടി അണ്ണാറക്കെണ്ണെന്ന് ഇതിട്ടുണ്ടാവും ആ അങ്ങനെയെങ്കിലും അങ്ങനെ തന്നെ ഞാൻ വരട്ടെ അങ്ങട് പിന്നെ ഉം പോവാ മനുഷ്യനെ നേരം ഇത് വെച്ചിട്ട് നാല് വെച്ചിട്ടുണ്ട് അതിന്റെ കൊടുത്താലോ ചിക്കൊടുത്താലോ പശുക്കളുകേ ഒരുപടി വൈക്കോലി പിടിച്ചിട്ട് കൊടുത്താലോ അതെങ്ങനെയാ മറ്റുള്ളവർക്ക് ഒരു ഉപകാരമായി പോവില്ലേ തൊട്ടേനും വെച്ചനും പണിക്കാരെയും കാത്തിട്ടിരുന്നു കെട്ടുകെട്ടായിട്ടില്ലേ ഇവിടെ സമ്പാദിച്ചു വെച്ചിട്ട് പോയിരിക്കുന്നത് ചെയ്യേണ്ട എപ്പോഴായാലും ഞാൻ തന്നെ ചെയ്യണേ േ ഞാനുണ്ടാക്കുന്നത് തിന്നിട്ട് പോയി ഇതും അതുകൊണ്ട് തന്നെ അവൻ എത്താത്തവർ തീരള്ള തുണിമുഴ മരിച്ചതായിട്ടാ ആർക്കാ ചെയ്തല്ലേ അപ്പാ ഇതുപോലൊരവതാരം ഈ രു പതിനാല് ലോകത്തിലുണ്ടാവില്ല രാക്ഷസിയുടെ കഥ പറഞ്ഞല്ലോ ആളെ കണ്ട ഗർന്ന് ചീച്ചിട്ട് വരുവാത്രേ കടിച്ചു എല്ലും മുടിയെല്ലാം കാട്ടിൽ കൊണ്ടുവിടുവാത്രേ അമ്മ അതുപോലെ രാക്ഷസിയല്ലേ അങ്ങനെയൊന്നും പറയരുത് മോന്റെ അമ്മയല്ലേ ചീത്ത കുട്ടികളെ അങ്ങനെയൊക്കെ പറയാട്ടോ മോൻ ചീത്ത നല്ല കുട്ടിയല്ലേ അരീക്കുളങ്ങര പത്മാവതി അമ്മയുടെ ഉടമരുന്ന പോവാ കഞ്ഞിയും പുഴുക്കും ഉണ്ടാക്കി പാടത്തേക്ക് അയക്കണം മറക്കണ്ട കുളിമുറിക്കിടക്കണ തുണിയെല്ലാം വലമ്പിടാ നോക്ക് വൈകിട്ടായ മഴക്കാരുണ്ടാവും ഉണങ്ങില്ല പിന്നെ വെറുതെ തലകുരിക്കയിട്ട് കാര്യമില്ല പറയണതൊക്കെ മണ്ടയ്ക്കകത്ത് കയറുണ്ടോ മോന്ത വിറിപ്പിച്ചിട്ട് എന്താ കാര്യം കണ്ടറിഞ്ഞു ചെയ്താൽ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കാം വഴിവിളക്കിന്റെ വെളിച്ചം ജനൽ കടന്നെത്തി ചുവരിൽ വരയ്ക്കുന്ന നിലചിത്രം നോക്കി മൈതിൽ കിടന്നു ദൈവത്തിന് കണ്ണു പിന്നാമ്പുറത്തായിരിക്കണം അല്ലെന്നും കാരുണ്യം ഉറവെടുത്ത് ചുരത്തുന്ന ദിവ്യജ്യോതിസായി കേഴുവോർക്ക് സാന്ത്വനമായി തീണ്ടുവോർക്ക് കനൽശരങ്ങളായി മുന്നിൽ തന്നെയാണെന്നും വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു പിന്നെന്തേ എങ്ങനെ ദൈവം നിന്റെ തനിൽ കുടിയേറി തമ്പടിച്ച് കൊടിനാട്ടി മതി അവിടെ നിർത്ത് നിർത്തുന്നതൊക്കെയും തന്നെത്താന വായിച്ചാലേ അതിനൊരു സുഖമുള്ളൂ നിർത്തണം എന്നിട്ട് ആ ഒരു ഭംഗിയുണ്ടല്ലോ എങ്ങനെയാ അത് പറയേണ്ടത് എനിക്കറിയില്ല ഇന്നാ പിടിച്ചോ നിങ്ങളായി നിങ്ങളെ പാടായി ഇടയ്ക്ക് നിൽക്കുന്നൊരു വഷളാക്കുന്നൊരു ഏർപ്പാട് എല്ലാം ആയിക്കോളൂ വെറുതെടി തമാശ ഈ ജയിലിൽ നിന്ന് എപ്പോഴാണ് എനിക്കൊന്ന് രക്ഷപ്പെടാൻ കഴിയാ വരണോടത്തും പോണോടത്തും എല്ലാം അച്ഛൻ ഏട്ടത്തി ഒരു ജോലിക്കാരും പറയുന്നുണ്ട് വേഗം ഒന്ന് ശരിയാക്കിയിട്ടാൻ പ്രാർത്ഥിക്കാ അത്ര തന്നെ പ്രാർത്ഥിക്കാനിട്ടപ്പോ കാക്ക കുറുത്തികൾ പറയണേലും കാര്യമുണ്ടെന്നാ തോന്നണേ തലയിലെ വരാ എനിക്കത് ശരിയില്ല എന്ന് തോന്നുന്നു കരയണ്ട കരയണ്ടാ കരഞ്ഞാ ഞാനങ്ങ് പോവും അങ്ങനെ രാഘവൻ രാഘവന്നേരെ തളച്ചിലാന്ന് നോക്കണ്ട കുട്ടി കൃഷ്ണൻ ഞാൻ തന്നെ കുടുംബം തോന്നുന്നു ആയിട്ടില്ല വഴിയുണ്ട് അതും അങ്ങോട്ട് പറഞ്ഞു തരണം എന്നാ നോക്കി ആ എന്തായി കുട്ടന്നേരെ അവിടെ ഒഴിവുണ്ടായിരുന്നു എന്നുള്ളത് ശരിയാ പഴയ ടീച്ചർ പോയതിന്റെ പിറ്റേന്ന് എന്നെ എത്തിയിരിക്കണു നാലഞ്ചെണ്ണം മന്ത്രിന്റെ ശിപാർശയും കൊണ്ടുവന്നതിനെ വെക്കുകയും ചെയ്തു ഏതവന്റെ കയ്യെങ്കാലും പിടിച്ചിട്ടായാലും വേണെ കുട്ടന് ഒരു ജോലിയായി നേരം വിളിച്ചാകുമ്പോ ഒരു വഴിക്ക് ഇറങ്ങിപ്പോയാ ആ ശൂർഫണയുടെ ചീറ്റൻ തൊഴിയും അത്രയെങ്കിലും കുറഞ്ഞു കിട്ടില്ലോ അതിന് അതുകൊണ്ടാ അതുമല്ല ആ കുട്ടിയുടെ ജന്മനാലിലൂടെ ഒരു പാട്ട് ടീച്ചറാവണം എന്നാ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട് ബാക്കി അത് നമ്മുടെ കയ്യിലല്ലല്ലോ ജോലി അല്ലാണ്ട് അതിനൊരു മോചനം എന്ന് വെച്ചാൽ കുട്ടന്മാർക്ക് അറിയൂല്ലോ ഇവിടുത്തെ ഇവന്റെ ജാതകത്തില് അങ്ങനെ ഏടാ കൂടെ ഉള്ളതുകൊണ്ടാ ഇരുപത്തി ആറാവാ ഉടമുറി പാടില്ല എന്നാ അതിന്റെ അർത്ഥം അവൾക്ക് ശാപമോക്ഷത്തിന് ഇനിയും കൊല്ലം രണ്ട് കാത്തിരിക്കണമെന്നാ നിനക്ക് ഓർത്തേ നിന്റെ കാര്യം കാര്യം എന്താ വല്ല ഇടവഴിയിലോ പൊന്തക്കാട്ടിലോ ഇങ്ങനെ പാത്തും നിന്നിട്ട് വേണമല്ലോ എനിക്ക് കാണാൻ ഞാൻ ആ നിനക്കും അറിയാം എനിക്കും അറിയാം എന്റെ വീട്ടിലാണ് അച്ഛനുണ്ടാവും സുമിത്രണ്ടാവും അപ്പൊ പിന്നെ ഇത് തന്നെ വഴി മുകളിൽ ആകാശം താഴെ നടുക്ക് നമ്മൾ ഉണ്ടും നമുക്ക് നമ്മുടെ ഈ തങ്കരഥവും ഇത് തന്നെ മോളെ സ്വർഗം നീ എന്റെ സ്വന്താന്ന് നാട് മുഴുവൻ അറിയണ കാര്യമാണ് പിന്നെന്താ സത്യം പറഞ്ഞ ഉണ്ണിട്ടോട് എനിക്ക് ദേഷ്യ വരുന്നത് ഉണ്ണിട്ടൊരു ദുഷ്ടനാ ചെകുത്താന്റെ കടലിൽ നിന്ന് അടുക്കെന്ന് പറഞ്ഞ പോലെയാ ഇവിടെ സ്ഥിതി അതിന്റെ ഇടയില ശെ കരയാ ഇതല്ലേ പറഞ്ഞ വേണ്ടാന്ന് നിന്റെ കഥയൊന്നും അറിയാഞ്ഞിട്ടല്ല മോളെ ഞാനൊന്ന് പൊട്ടിച്ചിരിച്ച് കാണിച്ചാലെങ്കിലും നിന്റെ മുഖത്ത് ഒരു ഇത്രയെങ്കിലും തെളിച്ചുണ്ടായാലോ എന്ന് കരുതിട്ട് മാത്ര ഞാനീ കോപ്രാട്ടിയെല്ലാം കാട്ടണേ ചിലപ്പോ തോന്നും ജോത്സ്യവും കബഡിയും അവന്റെ പണ്ടാരും എല്ലാം പുല്ലാന്ന് വിചാരിച്ച് നിന്നെയും കൊത്തിയെടുത്ത് പറന്ന് പറന്ന് ഈ ലോകത്തിന്റെ അങ്ങേതലക്കൽ എവിടെയെങ്കിലും ചെന്ന് കൂടിയാലോ ഒന്ന് പക്ഷെ അച്ഛനെ ഓർക്കുമ്പോഴാ എന്നെയും സുമിത്രനെ പോലെ തന്നെയോ ചിലപ്പോ അതിനെക്കാളും കുറെ കൂടുതലായിട്ടോ നള്ളിനെ സ്നേഹിക്കുന്ന ആളല്ലേ എന്റെ അച്ഛൻ അച്ഛന്റെ ചില സെന്റിമെന്റ്സ് അതിനെ മാനിക്കാണെങ്കിലും ഇത്രയും പുറത്ത് നമ്മള് ഉറച്ചുകൂടെ അങ്ങ് പുറത്തൂടെ അതാ എനിക്ക് കണ്ടില്ലേ ഇന്നത്തെ ഞാൻ എനിക്കൊരു ധൈര്യം എത്ര ചെറുപ്പത്തിൽ വിധവയായാലും സമൂഹം അവളെ ശപിക്കപ്പെട്ടവളായി മാറ്റി നിർത്തും വിധവയെ ആരും വിവാഹം കഴിക്കുകയില്ല തലമുണ്ടനം ചെയ്യണം തലമുണ്ടനം ചെയ്യണം മുണ്ടനം ചെയ്യാന്ന് വെച്ചാൽ എന്താ തലമൊട്ടയടിക്കുക വെള്ള വസ്ത്രങ്ങളെ ധരിക്കാവൂ ആഭരണങ്ങളോ അലങ്കാരങ്ങളോ അണിയാൻ അനുവദിച്ചിരുന്നില്ല മംഗളമുഹൂർത്തങ്ങളിൽ വിധവയെ ദർശിക്കുന്ന അശുഭ സൂചകമായിട്ട് കണക്കാക്കിയിരുന്നു ആർക്കും വേണ്ടാതെ എല്ലാവരും വേറെ ഗതിയില്ല രണ്ടാം സംബന്ധമായിട്ട് ഞാൻ ഈ കുടുംബത്തിൽ വന്നു കയറിയത് ഇവിടാരുടെയും പണവും കണ്ടിട്ടുമല്ല പഞ്ചാര വാക്കും പറഞ്ഞ് കൊഞ്ചിട്ടും കാല് പിടിച്ചിട്ടും വിളിച്ചിറക്കി വന്നു എന്നെ നിന്റെ തന്ത പുന്നാരമോളുടെ മഹിമാകളെ പാടിക്കേട്ടപ്പോ അതിലങ്ങ് മയങ്ങിപ്പോയത് എന്റെ തെറ്റെന്നാ അടിക്കണം എന്നെ തന്നെ ചെരുപ്പൂരി അടിക്കണം എത്രയായാലും ആരാൻ പറ്റിയത് താൻ പറ്റുന്നോളം വരില്ല എന്ന് ഞാൻ അന്നേ കാണേണ്ടതായിരുന്നു എന്നിട്ടോ ഇതോ പാവുപുണ്യം വിചാരിച്ച് ഈ പാമ്പുകുഞ്ഞെടുത്ത് തൊക്കത്ത് വയ്ക്കാൻ വന്നപ്പോ വാലും എടുത്ത് നിന്നോരാ ഇന്ന് അവകാശം കൊണ്ടാടാ വരുന്നത് ഒരു കണക്കിൽ നോക്കിയാ നിന്റെ അച്ഛനെ നേരത്തെ ഞാൻ കെട്ടിയെടുത്ത് നന്നായിടി അല്ലെങ്കിൽ ഇപ്പൊ അളിയന്റെയും തൃപുത്രന്റെയും താരത്തിന് തലയും കുത്തി നിന്നാണെന്ന് എന്റെ കണ്ണോണ്ടെന്നെ കാണേണ്ടി വരുമായിരുന്നു എടി നിന്റെ തോന്നിയ അവസ്ഥ നാടി തിരക്കി നടന്നാലേ മുട്ടുകാൽ തല്ലി ഒഴിച്ച് മൂളയ്ക്കാണ് ഞാൻ പറഞ്ഞേക്കാം പഴമക്കാരി പറയണോ വെറുതെയാ വിത്തുകുണം പത്തു ഗുണം എന്നാ പെറ്റ മൂന്നേവി എന്തായിരുന്നു അകാന്ന് ആർക്കറിയാം അച്ഛനെ പറഞ്ഞ അടക്കി പിടിച്ചിട്ടായാലും ഞാൻ സഹിക്കണത് അച്ഛന്റെ മേലെ നിങ്ങടെ കുറച്ച് അവകാശം ഏ എന്നിട്ട് എന്താ നീ എന്നെ ചെയ്യാൻ പോണേ അന്ന് വിഴുങ്ങിക്കളയോ ചന്ദ്രാസക്കിട്ടൊന്നും കാര്യമില്ല അടങ്ങി ഒതുങ്ങി ഉള്ളേലും ഒരു നിന്നിട്ട് ഒരു മൂലയിലങ്ങാനും കിടന്നു നിനക്ക് നല്ലത് ഇടാ രേഖു ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട് വന്തിന്നിട്ട് എടക്ക് പറഞ്ഞത് കേട്ടില്ലേ ചോറ് എനിക്ക് വേണ്ട എന്താ എനിക്ക് വേണ്ട ചോറും വേണ്ട ഒന്നും വേണ്ട ശരി വേണ്ടെങ്കി വേണ്ട കിടക്ക പോയി ഉം പോ രാജലക്ഷ്മി ഇവളെന്നെ തോൽപ്പിച്ച് പറഞ്ഞിട്ടോ ഇങ്ങനെ വേർപ്പ് വഴക്കൊക്കെ ആയിട്ട് ഒന്ന് വീണതൊടാൻ പാടില്ലാട്ടോ ഉം ചെല്ലു ചെന്ന് മേലെ ഇടു വരൂ എവിടെ ലൈബ്രോയി ഉണ്ടോ അവിടെ ആരോഗ്യമുണ്ട് മോളെ കുളിച്ച് സുന്ദരിയായിട്ട് പോയി വീണ വായിക്കണം കേട്ടോ ഇപ്പോഴത്തെ തുടക്കം കണ്ടാലേ അറിയാം അത് ശരി എന്റെ മോളെന്ന് അങ്ങ് വേർതിരിച്ച് പറഞ്ഞാൽ എങ്ങനെയാ ചന്ത എന്ന് ലേലത്തിന് വായിക്കൊണ്ടുവന്നോ മോളെ നമ്മുടെ മോള് നമ്മുടെ മോള് നമ്മുടെ മോള് മതിയോ മോളെ മോളെ ഇതാ ഈ ഭാഗത്താണ് കുഴപ്പം ഓപ്പറേഷൻ എത്ര വേഗം ചെയ്യുന്നോ അത്രയും നല്ലത് എന്താ നീ നോക്ക് മോക്ക് മോക്ക് വേണ്ടിയിട്ട് അച്ഛനൊരു അമ്മയെ കൊണ്ടുവന്നിരിക്കാ ഇതാ നീ അപ്പുറത്തെ മുറി കിടന്നോ വേണ്ട ഞാൻ അച്ഛന്റെ കൂടെ കടന്നോളാം ശാഖി പിടിക്കാതെ പറയുന്നതൊക്കെ I'm <laughs>